അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ ഉറപ്പാക്കണമെന്ന് കൊല്ലപ്പെട്ട നിയമവിദ്യാർത്ഥിനിയുടെ അമ്മ റിപ്പോർട്ടറിനോട്. വധശിക്ഷയിൽ ഇളവ് നൽകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. മകൾ അനുഭവിച്ച വേദന പ്രതിയും അറിയണം. വധശിക്ഷ നടപ്പിലാക്കിയാലേ മകൾക്ക് നീതി ലഭിക്കൂവെന്നും അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരു പ്രത്യേകമായിട്ട് ഇപ്പം ഈ പിടിയിൽ തന്നെ ഒരു വിധി എഴുതാന്ന് പറഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം പറഞ്ഞാൽ എൻ്റെ കൊച്ചു തിന്ന വേദന അവൻ തിന്നണം എന്നാണ്. ഞാൻ അതിനു വേണ്ടി ഈ മഞ്ഞും വെയിലും കൊണ്ട് ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അവന് ഒരു കാരണവശാലും അവനെ പുറത്തു വിടാൻ പറ്റില്ല. അവനെ തൂക്കി തന്നെ കൊല്ലണം. ഇല്ലെങ്കിൽ ഈ നിയമം കയ്യിലെടുത്തിട്ടുള്ള എല്ലാവരും ശിക്ഷിക്കപ്പെടണവർ. എന്ത് പോലീസാ, എന്ത് വക്കീലുമാരാ, ഇവരൊന്നും പഠിച്ചിട്ടല്ലേ ഇത് ചെയ്തേ. ഇങ്ങനെ പറയുന്നവർ ഇനി പഠിക്കണം എന്ന് പറഞ്ഞാൽ ഇനി അവർ പഠിക്കണ്ട, ഇനി ആരും പഠിച്ചിട്ട് ചെയ്യാൻ നിൽക്കണ്ട. എൻ്റെ കൊച്ചു തിന്ന വേദന അവർ തിന്നണം. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കണത്.